മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 82-ാമത്തെ ദശകത്തിൽ 6-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 6-ാമത്തെ ശ്ലോകം. നിരുദ്ധാശേഷാസ്ത്രേ മുമുഹുഷി തവാസ്ത്രേണ ഗിരിശേ ദ്രുതാഭൂതാ ഭീതാ പ്രമഥകുലവീരാ പ്രമഥിതാഃ പരാസ്കന്ദൽസ്കന്ദ കുസുമശരബാണൈശ്ച സചിവ സകുംഭാണ്ഡോ ഭാണ്ഡം നവമിവ ബലേനാശു ബിഭിദേ. ഇനി ആ യുദ്ധത്തിനെ പറ്റിയിട്ടാണ് പറയണത്. ശ്രീകൃഷ്ണന്റെ യാദവ സൈന്യവും ബാണന്റെ സൈന്യവും തമ്മിലുണ്ടായ യുദ്ധം, അതിഭയങ്കരമായിട്ടുള്ള യുദ്ധത്തിനെ കുറിച്ചാണ് പറയണത്. നിരുദ്ധാശേഷാസ്ത്രേ മുമുഹുഷി തവാസ്ത്രേണ ഗിരിശേ. ആദ്യം ഗിരിശനും KRISHNA ഉം തമ്മിലുള്ളതായിട്ടുള്ള യുദ്ധത്തിനെ കുറിച്ച് പറഞ്ഞു. ഗിരിശേ, ആ ഗിരിശൻ, അതായത് മഹേശ്വരൻ മഹാശിവൻ, തവ അസ്ത്രേണ അങ്ങയുടെ അസ്ത്രം കൊണ്ട് മുമുഹുഷി മോഹിതനായി, മോഹിതനായപ്പോൾ മുമുഹുഷി തവാസ്ത്രേണ ഗിരിശേ, തവ അസ്ത്രേണ അങ്ങ, തവാസ്ത്രേണ തവ അസ്ത്രേണ അങ്ങയുടെ അസ്ത്രം കൊണ്ട് അങ്ങയുടെ ഭഗവാൻ മോഹനാസ്ത്രം പ്രയോഗിച്ചു എന്നാണ് പറയുന്നത്. മോഹനാസ്ത്രം പ്രയോഗിച്ചത് മോഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മോഹിച്ചു വീണ് കഴിഞ്ഞാൽ പിന്നെ ശിവൻ തിരിച്ചസ്ത്രങ്ങളൊന്നും പ്രയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ മോഹനാസ്ത്രം കൊണ്ട് ശിവനെ മോഹിപ്പിച്ചു, ബോധം കെടുത്തി എന്നാണ് പറയണത്. തവ അസ്ത്രേണ അങ്ങയുടെ അസ്ത്രം കൊണ്ട് ഗിരിശേ മുമുഹുഷി, ഗിരീശൻ മോഹിച്ചപ്പോൾ ബോധം കെട്ട വീണതായ അവസരത്തിൽ നിരുദ്ധ അശേഷാസ്ത്രേ, അശേഷാസ്ത്രേ നിരുദ്ധേ, അശേഷാസ്ത്രങ്ങൾ ഗിരീശന്റെ ശിവൻ പ്രയോഗിച്ച അസ്ത്രങ്ങളൊക്കെ മഹാവിഷ്ണു KRISHNA ശ്രീകൃഷ്ണൻ തടഞ്ഞു. ഓരോരോ പ്രത്യസ്ത്രങ്ങളെ കൊണ്ട് തടഞ്ഞു. ശിവന്റെ അസ്ത്രങ്ങളെയൊക്കെ നിരുദ്ധമാക്കി, തടയപ്പെട്ടു. എങ്ങനെ? തവാസ്ത്രേണ അല്ല എന്താണ് നിരുദ്ധാശേഷാസ്ത്രേ, നിരുദ്ധമായിട്ടുള്ള അശേഷാസ്ത്രങ്ങളോട് കൂടിയവനായ ഗിരീശൻ, അതായത് ഭഗവാന്റെ അസ്ത്രങ്ങൾ, ശ്രീകൃഷ്ണന്റെ അസ്ത്രങ്ങൾ എന്നവിടെ ലഭിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണന്റെ അസ്ത്രങ്ങളെ കൊണ്ട് ശിവൻ പ്രയോഗിച്ച അസ്ത്രങ്ങളൊക്കെ എല്ലാം തടയപ്പെട്ടപ്പോൾ അതിനെ നിർവീര്യമാക്കി, ഒന്നിനും അന്നും ഇവിടേക്ക് ഏശാൻ സാധിക്കാതെ കണ്ടായി പ്രത്യസ്ത്രങ്ങളെ കൊണ്ട്.
KRISHNA ന്റെ പ്രത്യസ്ത്രങ്ങൾ കൊണ്ട് ശിവന്റെ അസ്ത്രങ്ങളൊക്കെ തടയപ്പെട്ടു. അതിനൊന്നും ഫലം ഇല്ലാണ്ടായി, KRISHNA നിൽ ഫലമില്ലാണ്ടായി. എന്നിട്ട് ഒടുക്കം അപ്പോൾ എന്തു ചെയ്തു? മോഹനാസ്ത്രം പ്രയോഗിച്ച് ശിവനെ ബോധം കെടുത്തി. അതാണ് ഭാഗവതത്തിൽ പറയണത്. മോഹനാസ്ത്രം പ്രയോഗിച്ച് ശിവൻ ബോധരഹിതനായി തീർന്നപ്പോൾ നിരുദ്ധാശേഷാസ്ത്രേ, അശേഷം ആയിട്ടുള്ള അസ്ത്രങ്ങൾ, എല്ലാ അസ്ത്രങ്ങളും ശിവൻ പ്രയോഗിച്ചതായിട്ടുള്ള അസ്ത്രങ്ങളൊക്കെ ഓരോരോ പ്രത്യസ്ത്രങ്ങളെ കൊണ്ട് തടഞ്ഞു. അതിനുശേഷം മോഹനാസ്ത്രം കൊണ്ട് ശിവനെ ബോധരഹിതനാക്കി. ആ സമയത്ത് അങ്ങനെ ബോധരഹിതനായി ശിവൻ വീണപ്പോൾ ദ്രുതാ ഭൂതാ ഭീതാഹ, ഭീതാഹ ഭൂതാഹ, ഭീതന്മാരായ ഭയന്നതായിട്ടുള്ള ഭൂതഗണങ്ങളൊക്കെ, ശിവന്റെ ഭൂതഗണങ്ങളൊക്കെ ദ്രുതാഹ ഓടിപ്പോയി. ദ്രുതാ ഭൂതാഹ ഭീതാഹ, ഭീതാഹ ഭൂതാഹ, ഭീതന്മാരായ ഭൂതങ്ങൾ, ശിവഭൂതങ്ങള്, ഭയന്നതായ ശിവഭൂതങ്ങളൊക്കെ ദ്രുതാഹ ഓടിപ്പോയി. ആ ശബ്ദത്തിന്റെ ഇതാണ്, മനോഹാരിതയാണ്. ദ്രുതാഭൂതാ ഭീതാഹ, ഭീതന്മാരായ ഭൂതഗണങ്ങളൊക്കെ ദ്രുതന്മാരായി ഓടിപ്പോയി എന്ന്. ഇനി പ്രമഥകുലവീരാഹ പ്രമഥിതാഹ, ഇനി പ്രമഥകുലവീരന്മാര്, പ്രമഥകുലത്തിലെ അദ്ദേഹത്തിന്റെ ഭൂതഗണങ്ങളിൽ പ്രമഥഗണങ്ങളിൽ വീരന്മാരായിട്ടുള്ള പലരും യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ആ വീരന്മാരൊക്കെ പ്രമഥിതാഹ, അവരെയൊക്കെ മഥിച്ചു. ഭഗവാന്റെ അസ്ത്രങ്ങൾ അല്ലെങ്കിൽ യാദവന്മാരുടെ അസ്ത്രങ്ങള് ഇവരെയൊക്കെ വല്ലാതെ കണ്ട് മഥിച്ചു, അവരെയൊക്കെ തോൽപ്പിച്ചു എന്ന് സാരം. പ്രമഥകുല വീരാഹ, പ്രമഥകുലത്തിലെ വീരന്മാരെല്ലാം പ്രമഥിതാഹ മഥിക്കപ്പെട്ടു, നല്ല പോലെ മഥിക്കപ്പെട്ടു, നല്ല പോലെ വിവശരാക്കപ്പെട്ടു. ഇനി പരാസ്കന്ദൽ സ്കന്ദ കുസുമശരബാണൈഹി ച. പരാസ്കന്ദൽ സ്കന്ദ, സ്കന്ദ സ്കന്ദൻ, സ്കന്ദൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ കുസുമശരബാണൈഹി, കുസുമശരന്റെ, കുസുമശരൻ എന്ന് പറഞ്ഞാൽ കാമദേവനാണ് കുസുമശരൻ. കാമദേവന്റെ അവതാരമാണ് പ്രദ്യുമ്നൻ. ഭഗവാന്റെ പുത്രനായ KRISHNA ന്റെ പുത്രനായിട്ടുള്ള പ്രദ്യുമ്നൻ കാമദേവന്റെ അവതാരമാണെന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ ആ കാമദേവന്റെ അവതാരമായ പ്രദ്യുമ്നന്റെ കുസുമശര ബാണൈഹി, ആ കുസുമശരന്റെ ബാണങ്ങളെ കൊണ്ട്, അവിടെ പുഷ്പബാണങ്ങൾ എന്നുള്ള അർത്ഥമില്ല, ഇവിടെ കുസുമശരൻ എന്നുള്ളതിന് പ്രദ്യുമ്നൻ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ പ്രദ്യുമ്നന്റെ ബാണങ്ങളെ കൊണ്ട് കുസുമശര ബാണൈഹി, കുസുമശരന്റെ ബാണങ്ങളെ കൊണ്ട് പരാസ്കന്ദൽ, തോൽപ്പിക്കപ്പെട്ടു, പരാസ്കന്ദന്മാരായി തീർന്നു, തോൽപ്പിക്കപ്പെട്ടു, പരാജിതരായി തീർന്നു. അങ്ങനെ ഓരോരുത്തരെയും ഓരോരുത്തരായിട്ട് യുദ്ധം ചെയ്യുകയാണല്ലോ. പരാസ്കന്ദ സ്കന്ദ കുസുമശരബാണൈഹി, കുസുമശരന്റെ പ്രദ്യുമ്നന്റെ ബാണങ്ങളെ കൊണ്ട് സ്കന്ദ സുബ്രഹ്മണ്യൻ പരാസ്കന്ദത് പരാജിതനായി. ഇനി സജീവസ കുംഭാണ്ഡ, സജീവസ കുംഭാണ്ഡ, സജീവനായ ആ കുംഭാണ്ഡൻ, സജീവൻ അതായത് ബാണന്റെ സജീവൻ, ബാണന്റെ അമാത്യനായ മന്ത്രിയായ ആ കുംഭാണ്ഡൻ, കുംഭാണ്ഡൻ എന്ന് ബാണന്റെ അമാത്യന്റെ പേര്. ആ കുംഭാണ്ഡൻ ബാണന്റെ അമാത്യനായ മന്ത്രിയായ ആ കുംഭാണ്ഡൻ, സജീവസ കുംഭാണ്ഡ, സജീവനായ ആ കുംഭാണ്ഡൻ നവമിവ ഭാണ്ഡം, ഭാണ്ഡം നവമിവ ബലേനാശു ബിഭിദേ, ബലേന ബലരാമനാൽ നവം ഭാണ്ഡം ഇവ നവമായ പുതിയതായ ഭാണ്ഡം പോലെ. ഭാണ്ഡം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുടം ആണ്, കുടത്തിനെയാണ് പറയുന്നത് ഭാണ്ഡമെന്ന്. സംസ്കൃതത്തിൽ ഭാണ്ഡം എന്നുള്ളതിന് കുടം എന്നർത്ഥമുണ്ട്. ആ കുടം പോലെ പുതിയതായിട്ടുള്ള കുടം, ആ കുടത്തിനെ പൊട്ടിക്കാനൊരു വിഷമമില്ല അല്ലേ, പുതിയ കുടമാണെന്നുള്ളത് കൊണ്ട് പൊട്ടിക്കാനൊരു വിഷമമില്ല. അതുപോലെ ആ ചെറിയ കഷ്ണങ്ങളെ പോലെ അതുമാതിരി ആക്കപ്പെട്ടു എന്നുള്ളത്. നവം ഭാണ്ഡമിവ പുതിയതായ ഘടം പോലെ കുസുമ ബലേന ആശു ബിഭിദേ, ബലരാമനാൽ ആശു വേഗത്തിൽ തന്നെ ബിഭിദേ ഭേദിക്കപ്പെട്ടു, തോൽപ്പിക്കപ്പെട്ടു എന്ന് സാരം. ബലേന ആശു സ കുംഭാണ്ഡ, ആ സജീവ സ കുംഭാണ്ഡ, സജീവനായ മന്ത്രിയായ ആ കുംഭാണ്ഡൻ, ബാണന്റെ മന്ത്രിയായ ആ കുംഭാണ്ഡൻ നവം ഭാണ്ഡമിവ പുതിയ കുടം പോലെ ബലേന ആശു ബിഭിദേ ബലരാമനാൽ ആശു വേഗത്തിൽ ബിഭിദേ തകർക്കപ്പെട്ടു. അപ്പം അങ്ങനെ ഓരോരുത്തരും യുദ്ധത്തിൽ തോറ്റു എന്ന് പറയുകയാണ്. നിരുദ്ധാശേഷാസ്ത്രേ, അശേഷം അസ്ത്രങ്ങളും ശിവന്റെ എല്ലാ അസ്ത്രങ്ങളും തവ അസ്ത്രേണ അങ്ങയുടെ അസ്ത്രം കൊണ്ട് നിരുദ്ധമായിട്ട് തടയപ്പെട്ടപ്പോൾ തവ അസ്ത്രേണ അങ്ങയുടെ അസ്ത്രം കൊണ്ട് ഗിരീശേ മുമുഹുഷി, ഗിരീശൻ മോഹിച്ചപ്പോൾ അങ്ങയുടെ അസ്ത്രം കൊണ്ട് ഗിരീശനും മോഹിച്ചു. അങ്ങയുടെ ഗിരീശന്റെ അസ്ത്രങ്ങളൊക്കെ അങ്ങയുടെ അസ്ത്രങ്ങൾ തടുത്തു എന്ന് മാത്രമല്ല ഗിരീശനെ മോഹനാസ്ത്രം കൊണ്ട് മോഹിപ്പിക്കുകയും ചെയ്തു. ആ സമയത്ത് ദ്രുതാഭൂതാഭീതാഹ, ഭീതന്മാരായ പേടിച്ച ഭൂതഗണങ്ങളൊക്കെ ഓടിപ്പോയി. ഇനി പ്രമഥകുലത്തിലെ വീരന്മാരൊക്കെ പ്രമഥകുലവീരാഹ പ്രമഥിതാഹ, അവരൊക്കെ മഥിക്കപ്പെട്ടു. പ്രമഥകുലത്തിലെ വീരന്മാരൊക്കെ നല്ലപോലെ മഥിക്കപ്പെട്ടു.
സ്കന്ദവഹ സ്കന്ദൻ സുബ്രഹ്മണ്യൻ കുസുമശരബാണൈഹി കുസുമശരന്റെ പ്രദ്യുമ്നന്റെ ബാണങ്ങളെ കൊണ്ട് പരാസ്കന്ദ പരാജിതനായി. ഇനി സചിവഹാസ കുംഭാണ്ഡ ബാണന്റെ സചിവനായ മന്ത്രിയായ ആ കുംഭാണ്ഡൻ കുംഭാണ്ഡ നവം ഭാണ്ഡം ഇവ നവമായ പുതിയതായ കുടം പോലെ ബിഭിദേ ബലേന ബിഭിദേ ബലരാമനാൽ ബിഭിദേ ഭേദിക്കപ്പെട്ടു. ആശു ബിഭിദേ വളരെ വേഗത്തിൽ നിഷ്പ്രയാസം ഭേദിക്കപ്പെട്ടു എന്നർത്ഥം. നിരുദ്ധാശേഷാസ്ത്രേ മുമുഹുഷി തവാസ്ത്രേണ ഗിരിശേ ദ്രുതാഭൂതാഭീതാ പ്രമഥകുലവീരാ പ്രമഥിതാഃ പരാസ്കന്ദൽ സ്കന്ദ കുസുമശരബാണൈശ്ച സജീവ സ കുംഭാണ്ഡോ ഭാണ്ഡം നവമിവ ബലേനാശു ബിഭിദേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തടുത്തസ്ത്രം സർവം ശിവനുടെ ഭവാൻ നിൻ ശരബലാൽ മയങ്ങി രുദ്രൻ പോയി ഗണമതു ഭയാൽ വീണുരഥികൾ. കുമാരൻ തോറ്റമ്പി കുസുമശരബാണാൽ പുതിയതാം കലമ്പോൾ കുംഭാണ്ഡൻ സജീവനഥ പൊട്ടി ഹലശരാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.